രാവിലെ തൊട്ട് തന്നെ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രതീഷ് ഓടി നടക്കുന്നുണ്ട്. സോ ഇതിൻ്റെ കാരണം കൊണ്ട് എന്ത് പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കുടിവെള്ളം കിട്ടാത്ത അവസ്ഥയായി. എപ്പോഴും പോയിട്ട് വെള്ളം എടുക്കുന്നത് ആ, ശരിയല്ല എന്ന്, ചൂടുവെള്ളം എടുക്കുന്നത് ശരിയല്ല എന്ന് യമുന അടക്കമുള്ളവർ പറയുന്നു. കിച്ചൺ ടീമാണ് അവർ. അപ്പോൾ പറഞ്ഞു, അത് ഗ്യാസ് ഉപയോഗിച്ചിട്ടല്ലല്ലോ എടുക്കുന്നത്, ഓവനിൽ നിന്നല്ലേ എടുക്കുന്നത്, അതിനിപ്പോൾ എന്താ കുഴപ്പമെന്ന് രതീഷ് ചോദിക്കുന്നു. അപ്പം നിനക്ക് വയ്യെന്നുണ്ടെങ്കിൽ നീ കുറച്ച് റെസ്റ്റ് എടുക്ക്, അല്ലാതെ നീ ഇങ്ങനെ നടന്ന് ഒച്ചയിട്ട് ബഹളം വെച്ചുകൊണ്ട് നടന്നാൽ വീണ്ടും വീണ്ടും നിനക്ക് ചൂടുവെള്ളം എടുക്കേണ്ടി വരില്ലേ, അത് ശരിയല്ല എന്ന് അവർ പറയുന്നു. ആക്ച്വലി നമ്മുടെ രതീഷിന്റെ ശബ്ദമൊക്കെ പോയിരിക്കുകയാണ്. അപ്പോൾ യമുന പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെയാണെങ്കിൽ നീ റെസ്റ്റ് എടുക്കണം, വീണ്ടും വീണ്ടും ഒച്ചയിട്ടുകൊണ്ട് നടന്നാൽ അതങ്ങനെ ശരിയാവും. പിന്നെ എല്ലാവർക്കും ലിമിറ്റഡ് ആയിട്ട് മാത്രമേ വെള്ളമൊക്കെ എടുക്കാൻ പറ്റൂ, അങ്ങനെ തോന്നും പോലെ എല്ലാവർക്കും എടുക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ നീ റെസ്റ്റ് എടുക്ക്, നിനക്കൊരു ദിവസം മൂന്ന് ബോട്ടിൽ വെള്ളമേ തരാൻ പറ്റുള്ളൂ, അതിൽ കൂടുതൽ ചൂടുവെള്ളം തരാൻ പറ്റില്ല എന്ന് പറയുന്നു. അപ്പോൾ പറഞ്ഞു, ഞാൻ വെള്ളം കിട്ടാതെ ഇവിടെ കിടന്ന് മരിക്കില്ലേ, ഒരു കണ്ടസ്റ്റന്റിന്റെ അവകാശമാണ് വെള്ളം കുടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി വീണ്ടും കുറേ പറഞ്ഞ് മൂപ്പര് ഇഷ്യൂസ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അതിനകത്ത് പുള്ളി വിജയിക്കുന്നുണ്ട്, അവിടെ അവർ പ്രൊവോക്ക് ആവുന്നുണ്ട്, അത് വേറെ കാര്യം. അപ്പം അങ്ങനെ ഇപ്പോൾ മൂന്ന് തവണയെ വെള്ളം കൊടുക്കൂ, ഞാൻ എൻ്റെ പവർ ഉപയോഗിക്കുമെന്ന് യമുന പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ രതീഷിൻ്റെ കുടിവെള്ളം അവിടെ നിയന്ത്രിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ഹോട്ട് ന്യൂസ്.